ഹായ്, എല്ലാവർക്കും നമസ്കാരം. palakkadlandsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ meghanadhanvadakkencherry. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ അത് പറയേണ്ട കാര്യമില്ലല്ലോ, കാരണം നിങ്ങൾ ഇൻട്രൊഡക്ഷൻ വീഡിയോ കണ്ടപ്പോൾ തന്നെ ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും. വേറെ ഒന്നുമല്ല, പാലക്കാട് ജില്ലയിൽ ഏറ്റവും ടൂറിസ്റ്റ് ഒരു പ്ലേസായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയ ആണ് കൊല്ലങ്കോട്. അപ്പോൾ ഇന്നത്തെ ലൊക്കേഷൻ കൊല്ലങ്കോടാണ്. ഇനിയിപ്പോൾ നമ്മൾ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോവുകയാണെങ്കിൽ നെമ്മാറ കൊല്ലങ്കോട് പൊള്ളാച്ചി റൂട്ടിൽ, അതായത് സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ, ആ വെള്ളച്ചാട്ടത്തും ആ സീതാർകുണ്ട് സ്പോട്ടിലേക്ക് പോകുന്ന വഴിയിൽ, അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ഇനി പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതിനു മുമ്പ് ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാന് അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു നല്ലൊരു വരുമാനം കിട്ടുക എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. ഇനി ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു ഏക്കർ എഴുപത്തിരണ്ട് സെൻറ്റാണ് ടോട്ടലായിട്ട് സ്ഥലം ഉള്ളത്. ഡോക്യുമെൻറ്റിൽ പുരയിടം എന്നാണ് ക്ലാസിഫിക്കേഷൻ ഉള്ളത്. ഇനി ഇതിൽ എന്തൊക്കെയാണ് എന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു ആയിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റിൽ ഒരു വീടുണ്ട്. ഏകദേശം ഒരു ഏഴെട്ട് കൊല്ലം പഴക്കമുള്ള ഒരു വീടാണ്. സിംഗല്ലും ഉപയോഗിച്ച് കെട്ടിയിട്ടുള്ള വീടാണ്. പക്ഷേ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിക്കുക, ഈ വീട് ഫ്രണ്ടിൽ റൂഫും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഉള്ളിൽ ഇപ്പം നമുക്ക് ഒരു ഫാമാണ് ഇപ്പോൾ അതിലിപ്പോൾ നിലവിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ഓണർക്കും അതേപോലെ ഇതിൻ്റെ സ്റ്റാഫുകൾക്കും താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതിപ്പോൾ പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത്. അത് വീഡിയോയിൽ നിങ്ങൾ നോക്കുമ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടും ഇതിൽ. അപ്പോൾ വീടിൻ്റെ ഡീറ്റെയിൽസ് ഇങ്ങനെയാണ്. ഒരു ത്രീ ബി എച്ച് കെ വീടാണ്. അതേപോലെ മേലെ ഫസ്റ്റ് ഫ്ലോറിൽ ഒരു നല്ലൊരു ഹാളായിട്ടും നല്ലൊരു വലിപ്പമുള്ള ഒരു ബെഡ്റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ടോട്ടലി റൂഫ് വർക്ക് ചെയ്തിട്ടുണ്ട്, ഓടൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അത് ഏകദേശം ഈ പാലക്കാടൻ ചൂടിനെയൊക്കെ ഒന്ന് തണുപ്പിക്കാൻ പറ്റും ആ രീതിയിൽ ഫുൾ റൂഫ് വർക്ക് ഇതിൽ ചെയ്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഫ്ലോറെല്ലാം നോക്കിക്കഴിഞ്ഞാൽ ടൈലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ ഫ്രണ്ടേജിൽ നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്, ഇൻ്റർലോക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ ബാത്റൂം ഫെസിലിറ്റീസ് എന്ന് പറയുമ്പോൾ ഹാളിൽ അറ്റാച്ച്ഡ് ഒരു ബാത്റൂം കാര്യങ്ങളുണ്ട്. അതേപോലെ ബാക്കിലും അതേപോലെ അറ്റാച്ച് ബാത്റൂം കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതിലൊരു സ്പെഷ്യൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ ഒരു ഓഫീസ് റൂം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും ഒരു സെപ്പറേറ്റ് കയറുമ്പോൾ തന്നെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് അതിനും ഒരു സ്പേസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വെള്ളത്തിൻ്റെ ഒരു സോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പൺ വെല്ലുണ്ട്. പക്ഷെ അത് നമ്മൾ നോക്കുമ്പോൾ ഒത്തിരി ക്ലീൻ ചെയ്യാനുണ്ട്, വെള്ളമുണ്ട്, അത് കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. പിന്നെ അത് കൂടാണ്ട് ബോർവെല്ല് അതിൽ ഉണ്ട്. നമ്മൾ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നല്ല റോഡ് ഫ്രണ്ടേജ് ഉള്ള ഒരു സ്ഥലമാണ് ഇത്. ഇപ്പോൾ ഞാൻ ഇൻട്രൊഡക്ഷൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു അറ്റം രണ്ടറ്റങ്ങൾ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്, വീടും പിന്നെ അതേപോലെ ഫാമിൻ്റെ ഒരു അറ്റമായിട്ട് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ രണ്ട് എൻട്രൻസ് ആണുള്ളത്. ഒന്ന് ഫാമിലേക്ക് കയറാനുള്ള ഒരു ഗേറ്റുണ്ട്, അതേപോലെ വീട്ടിൽ കൂടെ കയറാനുള്ള അങ്ങനെയും രണ്ട് ഓപ്ഷൻ, രണ്ട് ഗേറ്റാണ് ഇതിൽ ഉള്ളത്. ഇതിൽ ഇപ്പോൾ നിങ്ങൾ ഈ വീഡിയോയിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മുകളിലത്തെ നിലയിലുള്ള ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ അതിൽ ഒരു കാര്യം വിട്ടുപോയത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ബെഡ്റൂമോടെ ചേർന്നിട്ട് തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും ഉണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഒരു കോഴി ഫാമാണ് ഇതിലിപ്പോൾ നിലവിൽ റണ്ണായിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപത്തെട്ടായിരം സ്ക്വയർ ഫീറ്റിലാണ് ആ ഫാം ഉള്ളത്. ഏകദേശം ഒരു ആറ് ഷെഡാണ് അതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിൽ നോക്കാം, കാരണം കോഴിയാണ് മെയിനായിട്ടുള്ളത്. അവരിപ്പോൾ പറഞ്ഞ കണക്ക് പ്രകാരം എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓരോ നാൽപ്പത്തഞ്ച് ദിവസം കൂടുമ്പോഴും ഏകദേശം ഒരു ഇരുപത്തിരണ്ടായിരം കോഴികളാണ് അവിടെ പ്രൊഡക്ഷൻ ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ നിലവിൽ അവർ ലീസിനാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഒരു വർഷത്തേക്ക് പത്ത് ലക്ഷം രൂപ എന്നുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിപ്പോൾ നിങ്ങളതങ്ങനെ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലും ചെയ്യാം, ഇല്ല നിങ്ങൾ ലോണായിട്ട് എടുത്ത് ചെയ്യുകയാണെങ്കിലും അങ്ങനെയും ചെയ്യാം. അപ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള സൗകര്യം ഇതിൻ്റെ ഓണറായിട്ട് നമുക്കത് സംസാരിച്ച് ഉറപ്പിക്കാം. പിന്നെ ഇതിൽ കൂടാണ്ട് ഈ ഫാമോട് കൂടി ചേർന്നിട്ട് തന്നെ ഒരു നൂറ് പന്നികൾ വളർത്താൻ പറ്റുന്ന രീതിയിൽ ഒരു പന്നി ഫാമും ഉണ്ട്. അതും വീഡിയോയിൽ ലാസ്റ്റിൽ കാണാം നിങ്ങൾക്ക്. അതൊരു സെപ്പറേറ്റാണ് അവർ ചെയ്തിരിക്കുന്നത്. പ്ലസ് അതിൽ ഇന്നൊരു സംഭവം കൂടി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ഫിഷ് ഫാമും കൂടെ ഇതിൽ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതിനുള്ള ഒരു ഏരിയ അതിൽ ഉണ്ട്. ഈ വീഡിയോയിൽ കാണാം നിങ്ങൾക്ക്. ഏകദേശം ഒരു എണ്ണൂറായിരം സ്ക്വയർ ഫീറ്റിലുള്ള ഒരു കുളം പോലുള്ള ഒരു സംഭവം അവർ വെട്ടി വൃത്തിയാക്കി അതിൽ വെച്ചിട്ടുണ്ട്. അതിൽ വേണമെങ്കിൽ അങ്ങനെയും മീൻ വളർത്തൽ ഒരു ഇതും ചെയ്യാൻ പറ്റും. അപ്പോൾ സാധ്യതകൾ കുറേ ഉണ്ട്, ഓപ്ഷൻസ് കുറേ ഉണ്ട്. പിന്നെ ഇത് കൂടാണ്ട് ഈ ഇൻട്രൊഡക്ഷൻ ഞാൻ വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒരു ഈ വീടിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന ഒരു പാറയാണ് ഞാൻ കാണിച്ചത്. അത് ഈവനിങ് ടൈം അല്ലെങ്കിൽ മോർണിംഗ് ടൈമിലൊക്കെ വേറെ ലെവലായിട്ട് ഈ കൊല്ലങ്കോടിൻ്റെ മലനിരകളെ ഉള്ള ഒരു സൗന്ദര്യം ഉണ്ടല്ലോ, അതൊക്കെ ശരിക്കും അങ്ങോട്ട് കവർ ചെയ്ത് കിട്ടും ആ ഒരു ഏരിയയിൽ നിൽക്കുമ്പോൾ. ഞാൻ അതാണ് ആ ഒരു ഫസ്റ്റ് തന്നെ ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അത്രയും ഏരിയ ഉണ്ട് അതിൽ. അതും ഇതുമായിട്ട് പ്ലസ് ചെയ്തിട്ട് വർക്കൗട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വേറെ ലെവലിലായിട്ട് ബിസിനസ് സാധ്യതകൾ ഉൾപ്പെടുത്തി ചെയ്യാൻ പറ്റും. ഓക്കെ, നമ്മുടെ ഒരു സജഷനാണ്. പിന്നെ അതേപോലെ പ്രേക്ഷകരെ കാണും നമ്മൾ അഭിപ്രായം നിങ്ങൾ ഇതാകണ്ടെന്നുള്ളത്. പക്ഷെ അങ്ങനെയല്ല, ഞാൻ ഉള്ളത് ഒരു സോഴ്സ് നമ്മുടെ മൈൻഡിൽ എന്ത് തോന്നിയ ആ കാര്യങ്ങളാണ് ഞാനിതിൽ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഓണർ ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് രണ്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. അപ്പോൾ ഈ വില നിങ്ങൾ നോക്കുക, മാർക്കറ്റ് എന്താണോ അതിനനുസരിച്ചിട്ട് നോക്കുക. നമ്മളവർ പറയുന്ന വില ഞാനിതിൽ സ്കോർ ചെയ്തു. അപ്പോൾ അതിൻ്റെ മാർക്കറ്റ് എന്താണ്, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമ്മൾ താല്പര്യപ്പെടുമ്പോൾ നമുക്കതിനനുസരിച്ച് മാറ്റങ്ങളുണ്ടാവും നൂറ് ശതമാനം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you, thank you, thank you.